ഹലോ ഡിയേഴ്സ്, അപ്പം ഞാൻ ഇന്ന് വളരെയധികം എക്സൈറ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കാരണം എന്റെ കല്യാണം ഫിക്സ് ചെയ്യുന്ന ആ ഒരു ഡേ ആണ്. സോ നമുക്ക് ഇന്ന് ചെക്കൻ വീട് കാണാൻ ചടങ്ങുണ്ട്. അതിന് കൂടെ തന്നെ എന്താ പറയുക, ഉറപ്പിക്കലും ഫിക്സേഷൻ കാര്യങ്ങളൊക്കെ അന്നേരം നടക്കുകയാണ്. അപ്പോൾ ചെക്കന്റെ വീട്ടിലേക്ക് ഞാനും കൂടി പോകുന്നുണ്ട്. അവിടെ നിന്നാണ് ബാക്കി കലാപരിപാടികൾ ഫുള്ളുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ടോണറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം അലോവേര ജെല്ലാട്ടോ. അലോവേര ജെല്ല് എന്റെ സ്കിന്നിന് നന്നായിട്ട് സ്യൂട്ട് ചെയ്യുന്നത് പോലെ തോന്നും. അതുപോലെ നിങ്ങളുടെ ഓയിലി ടൈപ്പ് സ്കിന്നാണെങ്കിൽ, എന്റെ ഡ്രൈ ആണ് ആക്ച്വലി, പക്ഷേ നമ്മളിപ്പോൾ ഉച്ച ടൈമിലൊക്കെ പോകുന്ന സമയത്ത് ചൂടായിട്ട് വേർത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു അലോവേര ജെല്ല് ഒരു ബേസ് പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് പോൺസിന്റെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഫ്രണ്ടിൽ മൂക്കിൽ ഒരു കുഞ്ഞു പാടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ അലമാര ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്റെ മൂക്കിലൂടെയാണ് ഞാൻ ക്ലോസ് ചെയ്തത്. ചെറുതായിട്ടൊരു സ്ക്രാച്ച് പിന്നെ ഇവിടെ നടന്നു. പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്തൊക്കെയോ വെച്ചിട്ട് അത് ഒന്ന് ശരിയാക്കാൻ വേണ്ടി ഇതാക്കുന്നുണ്ട്. എന്റെ കയ്യിൽ കൺസീലറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തൊക്കെയോ വെച്ചിട്ട് ഞാൻ അന്ന് ചെയ്തു. പിന്നെ ഇത് ഒരു ലൂമി ക്രീമാണ്, ലേക്മിയുടെ ലൂമി ക്രീമാണ് കേട്ടോ. അത് നല്ല ഗ്ലോ ഉണ്ടാവാൻ വേണ്ടി. പിന്നെ ചെറുതായിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കുറച്ച് നല്ലോണം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം കണ്ണാണ് നമ്മുടെ മെയിൻ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. കണ്ണിലാണ് ഞാനൊരു താജ്മഹൽ പണിയാൻ എപ്പോഴും ശ്രമിക്കാറുള്ളത്. അപ്പം ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു കുഞ്ഞ് പാലറ്റാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പോൾ ആ ഒരു എന്താ പറയുക, കോപ്പർ അല്ല, കോപ്പർ അല്ല സോറി, ഒരു പിങ്കിഷ് ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഒരു എപ്പോഴും അപ്ലൈ ഞാൻ എന്റെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഐ ലുക്കാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ പെണ്ണ് കാണലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു എഫേർട്ട് എടുത്തിട്ടല്ലേ നമ്മളെ മുഖത്ത് എന്തെങ്കിലും ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചിട്ട് ഇടുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നാറില്ല. നമ്മൾ കോൺഫിഡന്റ് ആയിട്ട് നമുക്ക് എങ്ങനെ വെക്കാൻ പറ്റുമോ അങ്ങനെ വെക്കണം. അതിൽ ഓവറാക്കേണ്ട ആവശ്യം ഒട്ടുമില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇതൊക്കെ ഞാൻ എപ്പോഴും എല്ലാ നോർമലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ ആളെന്നെ വിളിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു വേഗം വെക്ക്, എനിക്ക് മേക്കപ്പ് ചെയ്തിട്ട് ഇവിടെ തീർന്നിട്ടില്ല, വേഗം എന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 മണിക്കാണ് കേട്ടോ നമുക്ക് ഇറങ്ങേണ്ടത്. ഞാൻ നേരത്തെ ഒരു 1:30 ആ ഒരു ടൈം ആകുമ്പം തന്നെ ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ണൊക്കെ എഴുതി മസ്കാരൊക്കെ ഇട്ടു. ഇത് ഈ ഒരു കയ്യിലിങ്ങനത്തെ ഒരു വളയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മളെല്ലാവരും തന്നെ റെഡിയായി. ഇതിന്റെ ഫുൾ വ്ളോഗ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. Bye bye.